സ്വകാര്യ ഭൂമിയിൽ മരം വെച്ച് പിടിപ്പിക്കാനുള്ള വനംവകുപ്പിന്റെ പ്രോത്സാഹന പദ്ധതിക്കെതിരെ കർഷക സംഘടനകൾ. സാമൂഹിക വനവൽക്കരണ വിഭാഗം നടപ്പാക്കുന്ന പദ്ധതി പ്രകാരം മരം വെച്ച് പിടിപ്പിച്ചാൽ കർഷകർക്ക് പ്രോത്സാഹന തുക ലഭിക്കും. എന്നാൽ ഭാവിയിൽ ഈ മരങ്ങൾ വെട്ടാനുള്ള അനുമതിയുമില്ല. പദ്ധതി കൊണ്ട് കർഷകന് ഒരു ഗുണവുമില്ലെന്നും ഭാവിയിൽ ദോഷമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നുമാണ് വിവിധ സംഘടനകളുടെ ആരോപണം.
പദ്ധതി പ്രകാരം തേക്ക്, ചന്ദനം, മഹാഗണി, ആഞ്ഞിലി, പ്ലാവ്, ഈട്ടി, കമ്പകം, കുമ്പിൾ എന്നീ വൃക്ഷത്തൈകൾ പട്ടയഭൂമിയിൽ കർഷകർക്ക് വെച്ച് പിടിപ്പിക്കാം. കർഷകരും സോഷ്യൽ ഫോറസ്ട്രിയുമായി ഒരു ഉടമ്പടിയും വയ്ക്കും. ഇതിന്റെ വിശദാംശങ്ങൾ നിലവിൽ വ്യക്തമല്ല. ഓഗസ്റ്റ് ഇരുപതിനാണ് അപേക്ഷ നൽകേണ്ട അവസാന തീയതി. അൻപത് മുതൽ ഇരുന്നൂറ് വരെ തൈകൾ അൻപത് രൂപ നിരക്കിലും അൻപത്തി ഒന്ന് മുതൽ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് തൈകൾ വരെ മുപ്പത് രൂപയ്ക്കും സോഷ്യൽ ഫോറസ്ട്രി നൽകും. ഇരുന്നൂറ് തൈകൾ വെച്ച് പിടിപ്പിച്ചാൽ പതിനായിരം രൂപയും അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് വരെ വെച്ച് പിടിപ്പിച്ചാൽ പതിനാറായിരം രൂപയും പ്രോത്സാഹന തുകയും കിട്ടും. എന്നാൽ പദ്ധതിയിൽ കർഷകനുള്ള ഗുണം ഇതുകൊണ്ട് തീരുന്നെന്നാണ് കർഷക സംഘടനകൾ പറയുന്നത്. idukki ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷം നൽകിയിട്ടുള്ള പട്ടയ വ്യവസ്ഥകൾ പ്രകാരം തേക്ക്, ഈട്ടി തുടങ്ങിയ മരങ്ങൾ വെട്ടുന്നതിന് അനുമതിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടവ്യവസ്ഥകൾ പ്രകാരം പട്ടയഭൂമിയിലെ ഒരു മരവും വെട്ടാൻ പാടില്ല. കർഷകൻ വെച്ചുപിടിപ്പിക്കുന്ന മരങ്ങൾ അത്യാവശ്യ കാര്യങ്ങളുണ്ടായാലും വെട്ടാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. മരങ്ങൾ അപകടാവസ്ഥയിലാണെങ്കിൽ പോലും വെട്ടണമെങ്കിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കാല് പിടിക്കണം. ഇങ്ങനെ മരം വെട്ടിയതിന് ജയിലിലായ കർഷകരുമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് പുതിയ പദ്ധതിയെ കർഷകർ എതിർക്കുന്നത്. ഇപ്പോൾ കിട്ടുന്ന തുച്ഛമായ തുകയ്ക്കായി നിർധനരായ കർഷകർ മരങ്ങൾ വെച്ച് പിടിപ്പിക്കും. വളർന്നു കഴിഞ്ഞാൽ അതിൽ തൊടാൻ കഴിയില്ല. അവരുടെ മക്കൾക്ക് വീട് വയ്ക്കാൻ സ്ഥലമൊരുക്കുന്നതിന് പോലും ഈ മരങ്ങൾ വെട്ടാൻ കഴിയില്ല. മലയോര ജനതയെ കുടിയിറക്കാൻ പലയിടത്തും വനം വകുപ്പ് ശ്രമിക്കുന്നുമുണ്ട്. വനവൽക്കരണം നടത്തി അതും പറഞ്ഞ് കർഷകരെ കുടിയിറക്കുമോ എന്നും ആശങ്കയുണ്ട്. പദ്ധതിയിൽ കർഷകർക്കുള്ള ചതിക്കുഴിയുണ്ട് എന്നും അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലി ആരോപിക്കുന്നു.
നിങ്ങൾ ഇന്ന് നടുന്ന മരം ഒന്നും നിങ്ങൾക്ക് തൊടാനാകുന്ന മരമായിരിക്കില്ല. നാളുകളിൽ നിങ്ങളുടെ ഭൂമി വനമാണെന്ന് പ്രഖ്യാപിക്കുന്നതിനുള്ള ആസൂത്രിത ഗൂഢാലോചനയാണിത്. അല്ലെങ്കിൽ വെട്ടാനുള്ള നിയമവും കൂടി കൊണ്ടുവന്നിട്ട് ചന്ദനവും ഈട്ടിയും എവണിയും ഈ പറയുന്ന തേക്കുമെല്ലാം കൊടുക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായേനെ. ഇത് നിങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിത പദ്ധതിയാണെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
എന്നാൽ മരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നതെന്നും മറിച്ചുള്ള പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും സോഷ്യൽ ഫോറസ്ട്രി വിഭാഗവും പറയുന്നു. News bureau, Udumbanchola.